നാടൻ ഫുഡാണ്. അമ്മയുടെ കൈ കൊണ്ട് തന്നെ അമ്മ ഉണ്ടാക്കുന്ന, അമ്മ ആരും സഹായം ഇല്ലാതെ ഇത്രയും പ്രായത്തിൽ ഈ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത് അതിനൊരു പ്രത്യേക ഒരു കഴിവാണ് അമ്മയ്ക്ക്.
നല്ല food നാച്ചുറൽ ആണോ?
നാച്ചുറലാണ്, നല്ല അടിപൊളി ഫുഡ്, ടേസ്റ്റ്.
Welcome back to amazing ബൈസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kollam ലൊക്കാലിറ്റിയിലെ തന്നെ നല്ല അടിപൊളി food കിട്ടുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളാണ്. അതും വളരെ നാച്ചുറൽ ആയിട്ട് food കിട്ടുന്ന, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് food കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, രാവിലെ നല്ല ടേസ്റ്റി ആയിട്ട് ചൂട് breakfast കിട്ടുന്ന നിർമ്മല അമ്മയുടെ കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നിർമ്മല അമ്മ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ചൂട് പൂരിയും നല്ല കിഴങ്ങ് കറിയും ഇഡലിയും വടയും അതോടൊപ്പം സാമ്പാറും എരിക്കറിയുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഇവിടുത്തെ food കഴിക്കാൻ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ വരാറുണ്ട്. ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും പുതിയ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് പൂരിയൊക്കെ തയ്യാറാക്കാറുള്ളത്. അമ്മയ്ക്ക് സഹായിയായിട്ട് അമ്മയുടെ സഹോദരിയുടെ മകനും കൂടെ ഈ കടയിലുണ്ട്. കടയുടെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ്.
ഫുഡ് നാച്ചുറലായിട്ടുള്ള ഫുഡാണ്.
ഇതാണ്
കള്ളത്തരമില്ല, മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. ഞങ്ങൾ സാധാരണക്കാർക്ക് പറ്റിയ ചെറിയൊരു തട്ടുകട. മിക്കപ്പോഴും വന്ന് കഴിക്കും.
കഴിക്കുക.
വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ചില്ല, ഇവിടുന്ന് കാപ്പ് കുടിക്കത്തുള്ളൂ.
സ്പെഷ്യൽ എന്തൊക്കെയാണ് കഴിക്കുന്നത്?
സ്പെഷ്യലായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂരിയാണ്.
പൂരിയാണ്.
പിന്നെ ഇഡലി നല്ല നല്ല ഇഡലിയാണ്. നല്ല അന്നെന്നുള്ള ആഹാരമാണ്. ഈ ആഹാരം ആരും കുറ്റം പറയാറില്ല.
പറയാറില്ല.
പിന്നെ അമ്മയുടെ കൈപ്പുണ്യം നല്ലതാണ്.
അടിപൊളിയാണ്. അഞ്ജലി, എങ്ങനെയുണ്ട് food? എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി അടിപൊളി നാച്ചുറലാണ്, നല്ല അടിപൊളി ഫുഡ്, ടേസ്റ്റ് ഉണ്ട്.
നല്ല food നാച്ചുറൽ ആണോ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അടിപൊളി ടേസ്റ്റ് കേട്ടോ, രക്ഷയില്ല. ഞങ്ങളെ എൻ്റെ സ്വന്തം അയൽക്കാരനാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ food? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അടിപൊളിയാണ്. സ്പെഷ്യൽ എന്തൊക്കെയാ? ഭൂരി, ഇഡലി അല്ല, ഇഡലി,
പൂരി, വട, ഇഡ്ഡലി, പിന്നെ മറ്റേ മുളക് ചമ്മന്തി, പിന്നെ എല്ലാ ചായ ഐറ്റം, കോഫി ഐറ്റം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മുളക് ചമ്മന്തി, നല്ല രുചിയുണ്ട്. breakfast ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം. നമ്മൾ ഭൂരി കഴിച്ചതിന് ശേഷം നമ്മൾ ദാണ്ട് ഇഡലി വാങ്ങി ഇതും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഭൂരി അസാധ്യമായിട്ടുണ്ട്, അസാധ്യ ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിൻ്റെയും കൂടെ നമുക്ക് നോക്കാം. അടിപൊളി. ഒരു 10-40 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടെ വന്ന് food കഴിച്ചിട്ട് നമുക്ക് പോവാം.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് kollam ഹൈസ്കൂൾ ജംഗ്ഷന്റെ അടുത്തായിട്ട് കൊച്ചുകൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
kollam കടവൂർ പള്ളിക്ക് തൊട്ടടുത്തായിട്ട് നല്ല നാരങ്ങ സോഡ കിട്ടുന്ന കടയാണിത്. ഇവിടുത്തെ നാരങ്ങ സോഡയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. ഞാൻ ഇതുവഴി പോകുമ്പോഴൊക്കെ ഞാൻ ഇവിടുത്തെ നാരങ്ങ സോഡ കുടിക്കാറുണ്ട്. സാധാരണ അച്ഛനാണ് കടയിൽ ഇരിക്കുന്നത്. ഇന്നിപ്പം മകനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
എങ്ങനെയുണ്ട്? അടിപൊളി.
നമ്മളിപ്പോ പോകുന്നത് കൊല്ലത്ത് അധികമാരും അറിയാത്ത നല്ല സ്വാദോടെ ഉച്ചയൂണ് കിട്ടുന്ന യശോദ അമ്മയുടെ കടയിലേക്കാണ്. ഗൈസ്, നമുക്ക് ഉച്ചയൂണ് കിട്ടുന്ന നല്ല അടിപൊളി ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ഈ ഒരു ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് രാമവർമ്മ ക്ലബിന്റെ അടുത്തായിട്ടൊരു പള്ളിയോട് ചേർന്ന് ആ ഒരു മതിലിനകത്തൂടെ കയറി വരുമ്പോഴാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. നമുക്കപ്പോ ആ കടയിലോട്ട് പോയാലോ?
അങ്ങനെ നമ്മൾ രണ്ട് ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാരെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇന്ന് കളക്ഷൻ ഉണ്ടോ?
ആ കളക്ഷൻ ഉണ്ട് ഈ ഏരിയയിൽ ഞങ്ങൾക്ക് കളക്ഷൻ.
ഈ ഏരിയയിലെ കളക്ഷൻ ഇവിടെ കോർപ്പറേഷനിലെ അല്ലേ?
ആ കോർപ്പറേഷൻ തേവള്ളി ഹെൽത്ത് സെന്റർ.
പേരെന്ത് ചേച്ചിയുടെ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു, രശ്മി.
രശ്മി.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അടുത്താ ഓലയില്.
ആ അടുത്ത് തന്നെ.
ഓലയില്. നമ്മള് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു ഇവിടെ നല്ല അടിപൊളി ഒരു ഫുഡ് സ്പോട്ട് ഉണ്ട്, ഒരു അമ്മയാണ് നടത്തുന്നത്. കഴിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. നല്ല ഫുഡാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ആ,
നാടൻ ഫുഡാണ്. അമ്മയുടെ കൈ കൊണ്ട് തന്നെ അമ്മ ഉണ്ടാക്കുന്ന. അമ്മ ആരും സഹായം ഇല്ലാതെ ഇത്രയും പ്രായത്തിൽ ഈ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത് അതിനൊരു പ്രത്യേക ഒരു കഴിവാണ് അമ്മയ്ക്ക്. അമ്മ ഒരു മനുഷ്യനെ പോലും സഹായത്തിന് വെച്ചിട്ടില്ല. അമ്മ ഒറ്റയ്ക്കാണ് ഇത്രയും.
കഴിച്ചിട്ടില്ല.
അതും 12 മണിക്ക് മുമ്പേ എല്ലാ കാര്യങ്ങളും അമ്മ റെഡിയാക്കിയിരിക്കും.
നല്ല പ്രായമുള്ള അമ്മയല്ലേ?
നല്ല പ്രായമുള്ള അമ്മയാണ്, നല്ല കൈപ്പുണ്യം.
നല്ല കൈപ്പുണ്യാന്ന് പറയുന്നത്.
ആ അമ്മയുടെ മോനോട് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ട് വന്നയാ, മോൻ ഭാഗ്യം ചെയ്തത് അമ്മ ഇപ്പൊ പ്രശസ്തയാവാൻ പോവുകയാണ് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് വന്നയാ.
ചേച്ചി കഴിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ല ഫുഡാണ്. എല്ലാ ഐറ്റംസ് കറികളും ഉണ്ട്.
കറികളുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ചീനി, മീൻകറി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല ഫുഡാണ് അമ്മയുടെ.
ഇതാണ് നമ്മുടെ കൊല്ലംകാരുടെ പ്രിയപ്പെട്ട യശോദ അമ്മയുടെ കട. ഞങ്ങളിവിടെ വന്നപ്പോൾ അമ്മ നല്ല തിരക്കിലായിരുന്നു. ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ ഐറ്റമാണ് യശോദ അമ്മ ഇവിടെ ഉണ്ടാക്കുന്നത്. മീൻകറിയും മീൻ പൊരിച്ചതും തോരനും അവിയലും പപ്പടവും ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ സ്വാദോടെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. വളരെ സ്വാദോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫുഡായിരുന്നു.
അസാധ്യമായ കൈപുണ്യമാണ് യശോദയമ്മയ്ക്ക്. എല്ലാവരും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഫുഡ് കഴിക്കുക.
തക്കുടു ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ,
ഹായ് പറ, ഹായ് പറഞ്ഞു കൊടുക്ക്.
ഹായ് പറ. തക്കുടു ഇതാണ്.
kollam കടപ്പാക്കടയിലുള്ള നല്ല അടിപൊളി ഒരു ഷാർജ കടയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. 20 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയോടും ക്വാളിറ്റിയോടും കൂടിയിട്ടുള്ള ഷാർജ നമുക്ക് ഇവിടുന്ന് കുടിക്കാൻ പറ്റും. ഒരു ദിവസം 400-ലധികം ഷാർജയാണ് ഇവിടെ വിറ്റ് പോകുന്നത്. 20 രൂപയ്ക്ക് മാത്രമല്ല, 10 രൂപയ്ക്ക്, 30 രൂപയ്ക്ക്, 40 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് ഷാർജ കുടിക്കാവുന്നതാണ്. നല്ല കട്ടിപ്പാലും ഓറിയോയും ബൂസ്റ്റും ഞാലിപ്പൂവിനും ഇട്ട നല്ല അടിപൊളി ഷാർജ. കൊല്ലംകാരെല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ചേട്ടാ, ജ്യൂസ് എങ്ങനെയുണ്ട്?
ജ്യൂസ് നല്ല ജ്യൂസാണ്. കാരണം ഈ 20 രൂപയ്ക്ക് നല്ല ലാഭമുള്ളൊരു ജ്യൂസാണ്.
ശരിയാ, മറ്റിവിടെ ഒരു 20 രൂപയ്ക്ക് ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ കടപ്പാക്കടയിൽ. പക്ഷെ എല്ലാവരും ഇവിടെ തന്നെ വരുന്നത്, കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഇത്. എപ്പോഴും വന്ന് കുടിക്കാറുണ്ടോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കുടിക്കാറുണ്ട്. വീട് അപ്പുറത്ത് തന്നെ.
വീടപ്പുറത്ത് തന്നെ കുടിക്കാറുണ്ട്.
പോകുന്ന സമയത്തൊക്കെ ഇവിടെ വന്ന് കുടിക്കാറുണ്ട്. ആ, എൻ്റെ പേര് അനുമോൾ.
പേരെന്താ ചേട്ടൻ്റെ? അനുവാ.
ആ
നമ്മുടെ വീഡിയോക്കകത്ത് വരും കേട്ടോ.
ആ ആ ചേട്ടാ, ബൈ ചുരുളിമുക്ക്.
ഒരു ഹായ് പറഞ്ഞേ. ജ്യൂസ് എപ്പോഴും വന്ന് കുടിക്കാറുണ്ടോ?
ആ, എന്നും ഞാൻ വന്ന് കുടിക്കും. ഇവിടെ ഞാൻ ഇൻഫോകോമിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അപ്പം ഈ ശനിയും ഞായറും ഞാൻ എന്നും വന്ന് ഇവിടെ കുടിക്കും.
എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട്?
ഇവിടുത്തെ ക്വാണ്ടിറ്റി ഇവിടെ 20 രൂപയായാലും 30 രൂപയായാലും 50 രൂപയായാലും നല്ല ക്വാണ്ടിറ്റിയാണ്. നമ്മൾ മറ്റിടത്ത് 10 രൂപയ്ക്ക് 20 രൂപയ്ക്കും അത്ര ക്വാണ്ടിറ്റി കാണത്തില്ല.
ആ, ക്വാണ്ടിറ്റി ഇല്ല,
ഇതാണെങ്കിൽ 20 രൂപയ്ക്ക് ഇപ്പൊ ഗ്ലാസ് തന്നെ ഉണ്ടോ, എന്ത് ക്വാണ്ടിറ്റിയാണ്.
നല്ല ടേസ്റ്റും ഉണ്ടല്ലേ?
ആ, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല അടിപൊളി ഒരു ചായക്കടയാണ് ഇനി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ടീ ക്ലബ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഒരുപാട് വ്യത്യസ്ത ഇന ചായകളും വ്യത്യസ്ത ഇന പലഹാരങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് RP മാളിന്റെ തൊട്ടടുത്തായിട്ടാണ്.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് kollam ബെൻസീർ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു നൈറ്റ് തട്ടുകടയാണ്.
ഇവിടെ ദോശയുടെ കൂടെ നല്ല അടിപൊളി ഒരു സ്പെഷ്യൽ ഐറ്റം കിട്ടും, രസവട. അതുകൂടി കഴിക്കാനാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നല്ല തിരക്കുള്ള ഒരു തട്ടുകടയാണ്. ഇവിടുത്തെ രസവട കഴിക്കാൻ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ സ്ഥിരം എത്തുന്നത്. ഇതുവഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്.
അടിപൊളി രസം.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. നമ്മുടെ ഈ പരിപ്പുവടയുണ്ട്, പരിപ്പുവട രസത്തിൽ ഇട്ടൊരു കോമ്പിനേഷനാണ്, നല്ല അടിപൊളി സംഭവം. അത് കണക്ക് തന്നെ ഉഴുന്നുവടയുണ്ട്, ഉഴുന്നുവട സാമ്പാറിലിട്ടൊരു കോമ്പിനേഷനാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അഞ്ജലി എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ സാമ്പാറിനകത്തിട്ട മറ്റേ വട എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ്.
നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? വെറൈറ്റി കോമ്പിനേഷൻ അല്ലേ?
നല്ലൊരു കോമ്പിനേഷൻ.
ബെൻസീർ ആശുപത്രിയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ കടയുടെ ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും വന്ന് ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതു പുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.